നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് തഴച്ചു വളരുന്ന ചില ബിസിനസ് മോഡലുകളുണ്ട്. മോട്ടിവേഷണൽ സ്പീക്കർ, കൗൺസിലർ, ഇൻഫ്ലുവൻസർമാർ, അങ്ങനെ ഒട്ടനവധി പേരുകളിൽ. ഇതിനിടയിലാണ് ചില ധ്യാന ഗുരുക്കൾ പ്രത്യക്ഷപ്പെടുന്നത്. മുൻപൊക്കെ അവ സഭയ്ക്കും പുരോഹിതന്മാർക്കുമൊക്കെ കുത്തകയായിരുന്നു. എന്നാൽ ഇതിൻ്റെ വിപണന സാധ്യതകൾ മനസ്സിലാക്കി ഒട്ടനവധി പേരാണ് ഇപ്പോൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇവരിൽ പലരുടെയും അവസ്ഥ ഒടുവിൽ നീലക്കുറുക്കന് സമാനമായിരിക്കും. എപ്പോഴെങ്കിലുമൊക്കെ ഇവരറിയാതെ ഊരിയിടും. അതാണിപ്പോൾ ഫിലോക്കാലിയ ദമ്പതികളുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്.
എൻ്റെ ലൈഫിൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവ്. അവിടെ എവിടെ ഇരിപ്പുണ്ട് എൻ്റെ ഭർത്താവും എൻ്റെ മൂത്ത മോളും. അവള് കോളേജ് ഡിഗ്രി സ്റ്റുഡൻറ്റാ. അപ്പൊ ഈ അദ്ദേഹമാണ് കാരണം. അദ്ദേഹത്തിന്റെ അടുത്ത് പത്തൊമ്പത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, പക്ഷേ അദ്ദേഹത്തിന്റെ അടുത്ത് എന്നെ എത്തിക്കാൻ ദൈവം എനിക്ക് ഒരുപാട് പണി തന്നു. പതിനൊന്നാം ക്ലാസ്സിലെ പഠിത്തം മുടക്കി, ചെന്നൈയിൽ രണ്ടു പ്രാവശ്യം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യിപ്പിച്ചു, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തന്നു. അവസാനം കറക്കി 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 ഇരുപത്തിയാറാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു.
കേരളത്തിലെ സകലമാന ദമ്പതികളെയും നേർവഴിക്ക് നയിക്കാൻ ഉപദേശിച്ച് നടന്നവർ ഒടുവിൽ അവർ തമ്മിലുള്ള വഴക്ക് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. കടിച്ചു പറിക്കുന്നു, തലയടിച്ചു പൊട്ടിക്കുന്നു, അങ്ങനെ എന്തൊക്കെ കഥകളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. മുൻപ് എന്തായിരുന്നു തേനെ പാലെ ചക്കര എന്നൊക്കെ വിളിച്ച് ജിജി മാരിയോയുടെ ചില പ്രസംഗങ്ങൾ കേട്ടാൽ നമ്മൾ തലയിൽ കൈവച്ചിരുന്നു പോകും. ഇമ്മാതിരി ഒരു പ്രണയം ഭർത്താവിനോടോ? തൻ്റെ ഭർത്താവിനെക്കുറിച്ച് ജിജി മാരിയോ പറയുന്ന വാക്കുകൾ പലതും കേട്ടാൽ നമ്മൾ പോലും അന്തം വിട്ടുപോകും. അത്രയേറെ പ്രണയഭാവത്തിൽ ഭർത്താവിനെ ചേർത്തു പിടിക്കുന്ന സംസാര ശൈലി. മോട്ടിവേഷണൽ സ്പീക്കർ എന്നതിനപ്പുറം കൗൺസിലറുടെ തലത്തിലേക്ക് ജിജി മാരിയോ ദമ്പതികൾ ഉയർന്നു. എല്ലാറ്റിനുമൊടുവിൽ പോലീസിന് മുന്നിൽ ഒരു പരാതിയുമായി ജിജി എത്തുന്നു. ഭർത്താവ് മാരിയോ തൻ്റെ തലയടിച്ചു പൊട്ടിച്ചു, എഴുപതിനായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോൺ നശിപ്പിച്ചു കളഞ്ഞു എന്നൊക്കെയാണ് പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ഒൻപത് മാസമായി ഇവർ അകന്നു കഴിയുകയാണത്രേ. എന്നാൽ ഇക്കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുൻപ് പോലും ജിജി യൂട്യൂബിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ പങ്കുവെക്കുന്ന വീഡിയോകളിൽ ഭർത്തൃബന്ധത്തെക്കുറിച്ച് പറയുന്നത് അവർണ്ണനീയമായ വാക്കുകളിലൂടെയാണ്. ഇവരുടെ ജീവിതകഥ മനസ്സിലാക്കുമ്പോൾ പല സംശയങ്ങളും തോന്നും. ചാലക്കുടിയിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് ഫിലോക്കാലിയ ജിജി ഭർത്താവ് മാരിയോയെ പരിചയപ്പെടുന്നത്. മാരിയോ മുൻപ് ഒരു മുസൽമാനായിരുന്നു. ക്രിസ്തു മതത്തിൽ ആകൃഷ്ടനായി മുസ്ലിം മതം ഉപേക്ഷിച്ച് മാമോദിസ മുങ്ങി നേരെ അച്ഛന്മാരുടെ അടുക്കലെത്തി. അങ്ങനെയാണ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെത്തിയത്.
ഇതുപോലെ പല കഥാപാത്രങ്ങളും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ എത്തപ്പെടുന്നുണ്ട് എന്നതാണ് പച്ചയായ ഒരു യാഥാർത്ഥ്യം. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു ചെന്ന ജിജി യാദൃശ്ചികമായി ഈ മാരിയോയെ കാണുന്നു. മാരിയോ ഒരു വെള്ളപ്പാത്രവുമായി താഴെ വന്ന് മുകളിലേക്ക് കയറിപ്പോകുന്നത് ആദ്യം താൻ കണ്ടുവെന്നൊക്കെയാണ് അവർ തൻ്റെ വീഡിയോകളിൽ പറയാറുള്ളത്. വെള്ളവുമായി മാരിയോ ജോസഫ് മുകളിലേക്ക് പോകുമ്പോൾ അയാളുടെ കഴുത്തിനു ചുറ്റും ഒരു ഷാൾ മൂടിയിരിക്കുന്നു. ഈ നല്ല ഉണക്കുകാലത്ത് അതും കട്ടവെയിലിൽ എന്തിനാണ് കഴുത്തിനു ചുറ്റും ഒരു ഷാൾ ഇങ്ങനെ ചുറ്റിയിട്ടിരിക്കുന്നത് എന്ന് ജിജി മാരിയോയോട് ചോദിക്കുന്നു. അപ്പോൾ മാരിയോ ജോസഫ് ആ ഷാളൊന്ന് മാറ്റി തൻ്റെ കഴുത്ത് കാട്ടി. ക്യാൻസർ വന്ന് വലിയൊരു സർജറി നടന്നുവെന്നും അതിൻ്റെ വലിയ പാടാണ് കഴുത്തിന് ചുറ്റുമെന്നും ഇതുവരെ ആ മുറിവ് പൂർണ്ണമായി ഉണങ്ങിയിട്ടില്ല എന്നും മാരിയോ ജോസഫ് ജിജിയെ കാണിച്ചു കൊടുക്കുന്നു. ആ മുറിവിനൊരു വശത്ത് പഴുപ്പ് വരെയുണ്ട് എന്നാണ് ജിജി പിന്നീട് തൻ്റെ വീഡിയോകളിൽ പറയാറുള്ളത്. ഇത്ര വയ്യാത്ത അവസ്ഥയിൽ എന്തിനാണ് വെള്ളവുമായി ഇങ്ങനെ റൂമിലേക്ക് മുകളിലേക്ക് കയറിപ്പോകുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ജിജി തന്നെ വെള്ളവുമെടുത്ത് മാരിയോ ജോസഫിനൊപ്പം ചെന്നു. പിന്നീട് പത്ത് ദിവസം വെള്ളം കോരിക്കൊണ്ടുപോയി കൊടുത്തത് ജിജി തന്നെയാണ്. ഇതോടെ ഇരുവരും തമ്മിലടുത്തു. അങ്ങനൊടുവിൽ ജിജി തന്നെ മാരിയോ ജോസഫിനോട് ചോദിക്കുന്നു, എന്നാൽ പിന്നെ ജീവിതത്തിലെന്നും ഞാനങ്ങ് വെള്ളമെടുത്ത് തരട്ടെ എന്ന്. മനസ്സിലാകാത്ത തരത്തിൽ മാരിയോ ജോസഫ് ജിജിയോട് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ജിജിയുടെ വിശദീകരണം, എന്നെ വിവാഹം കഴിക്കുമോ? മാരിയോ ആദ്യം നിരുത്സാഹപ്പെടുത്തിയെന്നൊക്കെയാണ് ജിജി പിന്നീട് പ്രസംഗങ്ങളിൽ തട്ടിവിട്ടത്. എന്നാൽ യഥാർത്ഥ കഥ എന്ത് എന്ന് നമ്മൾ സംശയിക്കും ഇപ്പോഴത്തെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ. ചാലക്കുടി ഡിവൈൻ കേന്ദ്രത്തിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഇരുവരും പഠിച്ചെടുത്തു. എങ്ങനെ ധ്യാനം നടത്തണം, എങ്ങനെ ചാരിറ്റി നടത്തണം എന്നൊക്കെയുള്ള ബാലപാഠങ്ങൾ. പിന്നീട് ചാലക്കുടിയിൽ തന്നെ Filokalia ഫൗണ്ടേഷൻ എന്നൊരു ചാരിറ്റി സ്ഥാപനം തുടങ്ങി. നല്ല വിപണന സാധ്യതയുള്ള മേഖലയാണ് എന്ന് മനസ്സിലാക്കി ഇരുവരും ആ വിപണനത്തിന് അനിവാര്യമായത് പ്രസംഗമാണ് എന്നുറപ്പിച്ചു. ചാലക്കുടിയിലെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ അച്ഛന്മാരുടെ ശൈലിയിൽ പിന്നീട് മാരിയോ ജോസഫും ജിജിയും ചേർന്ന് തട്ട് തകർപ്പൻ പ്രസംഗങ്ങൾ. ആ പ്രസംഗങ്ങൾ പെട്ടെന്ന് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. ജിജിയുടെ പ്രസംഗങ്ങളൊക്കെ തൻ്റെ ജീവിതവുമായി കോർത്തിണക്കിയതാണ്. ജീവിത ദുരന്തങ്ങളൊക്കെ കൃത്യമായി വരച്ചിടാൻ അവർക്ക് കഴിയും. മഹാത്മാഗാന്ധിയുടെയോ വിവേകാനന്ദൻ്റെയോ ജീവിതമൊന്നും താൻ പറയില്ല, തൻ്റെ ജീവിതം തന്നെയാണ് താൻ അവതരിപ്പിക്കുന്നത് എന്ന് ജിജി അങ്ങനെ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവച്ചു. മുന്നിലിരിക്കുന്നവർ അന്തം വിട്ടു നിന്നു. ഇമ്മാതിരി ഒരു ദാമ്പത്യമോ? ഇരുവരും തമ്മിലുള്ള പ്രണയലീലകളൊക്കെ നല്ല കൃത്യമായി അവതരിപ്പിക്കുന്ന ഇഷ്ടം പോലെ വീഡിയോകൾ. ദാമ്പത്യത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ചും അതിൻ്റെ ഉന്മേഷ ഉന്മാദാവസ്ഥയെക്കുറിച്ചുമൊക്കെ ജിജി മാരിയോ തൻ്റെ പ്രസംഗങ്ങളിൽ ഇരമ്പലോടെ അവതരിപ്പിക്കുമ്പോൾ അത് കേട്ടിരിക്കുന്നവർക്ക് വല്ലാത്ത രോമാഞ്ചം. ഇമ്മാതിരി മാതൃകാ ദമ്പതികൾ. ആ പ്രസംഗങ്ങൾ അത്രയങ്ങ് മനുഷ്യൻ്റെ മനസ്സിനെ സ്പർശിച്ചു കളയും. പ്രസംഗങ്ങൾ വൈറലായതോടെ ഇരുവരും വിദേശങ്ങളിലേക്ക് പറന്നു. പ്രത്യേകിച്ച് അമേരിക്ക. അമേരിക്കയിലൊക്കെ ചെന്ന് തങ്ങളുടെ ചാരിറ്റിയെക്കുറിച്ച് പ്രസംഗിച്ചപ്പോൾ പാവം പ്രവാസികൾ ഇഷ്ടം പോലെ വാരിക്കോരി കൊടുത്തു. പണം കയ്യിൽ കുമിഞ്ഞുകൂടി. വളരെ തന്ത്രപരമായാണ് ഇവർ തങ്ങളുടെ സ്ഥാപനവും ദാമ്പത്യവുമൊക്കെ മറ്റുള്ളവർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഫൗണ്ടേഷന് നൽകിയിരിക്കുന്ന പേര് Filokalia. ആ പേരിലും ഒട്ടനവധി അർത്ഥങ്ങളുണ്ട്. പൗരസ്ത്യ ഓർത്തഡോക്സ് സഭകളുടെയെല്ലാം ഒരു മുഖ്യ ആത്മീയ ഗ്രന്ഥമാണ് Filokalia. ബൈബിൾ കഴിഞ്ഞാൽ ഈ സഭകളുടെ ആധുനിക ചരിത്രത്തെ ഇത്രയധികം സ്വാധീനിച്ച മറ്റൊരു രചനയുമില്ല. ഗ്രീക്ക് ഭാഷയിൽ Filokalia എന്ന പേരിനർത്ഥം സുന്ദരമായതിനോടുള്ള പ്രണയം അഥവാ സ്നേഹം. സന്യാസികൾക്കും ധ്യാനാത്മക ജീവിതത്തിൽ പ്രബോധനവും മാർഗദർശനവും നൽകാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ് ഇവയിലെ രചനകളൊക്കെ. പതിനെട്ടാം നൂറ്റാണ്ടിൽ ആദോസ് മലയിൽ വിശുദ്ധ നിക്കോദേമോസും കൊറീന്തിലെ മക്കാറിയോസും ചേർന്നാണ് ഈ സമാഹാരം സൃഷ്ടിച്ചത്. സുന്ദരവും ഉദാത്തവും ഉത്തമവുമായതിനോട് അഥവാ ജീവന്റെ അതീന്ദ്രിയമായ ഉറവിടത്തോടുള്ള പ്രേമമെന്നാണ് Filokalia നിർവചിക്കപ്പെട്ടിട്ടുള്ളത്. ധ്യാന പ്രാർത്ഥനയിൽ മനസ്സ് സമസ്ത ചരാചരങ്ങളുടെയും ഉണ്മയുടെ സ്രോതസ്സായ ദൈവത്തിന്റെ സാന്നിധ്യബോധത്തിൽ ലീനമാകുന്നു. ഫിലോക്കാലിയയിൽ ഉൾപ്പെടുത്തപ്പെട്ട ലിഖിതങ്ങൾക്ക് ഈ സാധനയുടെ മാർഗദർശന പാഠങ്ങൾ ആകാനുള്ള കരുത്തുണ്ട്. വിശുദ്ധിയുടെ മുഖമുദ്രയായി Filokalia കരുതപ്പെടുന്നു. ജാഗ്രതാവസ്ഥയുടെ പ്രാപ്തി, വിവിധ ശ്രദ്ധാബോധനങ്ങളുടെ ഉണർച്ച, വികസനത്തിന്റെ വഴികാട്ടി. നാലാം നൂറ്റാണ്ട് മുതൽ പതിനഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ സമാഹാരമാണ് Filokalia. Filokalia foundation സംഗതി ക്ലിക്കായി. കത്തോലിക്കരുടെ ഇടയിൽ മാന്യമായ ഒരു സ്ഥാനം അതിനുണ്ടാക്കാൻ കഴിഞ്ഞു. ഒപ്പം മാരിയോ ജോസഫ് എന്ന പഴയ മുസൽമാൻ തൻ്റെ പഴയ ജീവിതാവസ്ഥകളെക്കുറിച്ചൊക്കെ ക്രൈസ്തവരോട് സംവദിച്ചു. ദുരന്തമായിരുന്നു തൻ്റെ പഴയകാല ജീവിതമെന്നും ക്രിസ്തീയ സഭയിലേക്ക് വന്നതോടെ താൻ പുതിയ ചില കണ്ടെത്തലുകൾ നടത്തിയെന്നുമൊക്കെ മാരിയോ ജോസഫ് ക്രിസ്ത്യാനികളോട് പ്രഘോഷണം ചെയ്തപ്പോൾ അവർ ആവേശപുളകിതരായി. ആധ്യാത്മിക സേവനം എന്നതിൽ നിന്ന് സാമൂഹിക പ്രവർത്തനത്തിലേക്ക് അവർ തന്ത്രപരമായി നീങ്ങി. ഒരു വശത്ത് ദമ്പതികളെ ധ്യാനത്തിനിരുത്തി അവർക്ക് വേണ്ട കൗൺസിലിംഗും മാർഗനിർദ്ദേശവുമൊക്കെ നൽകുന്നു. പ്രാർത്ഥനാ നിർഭരമായ അന്തരീക്ഷത്തിൽ ഒരു ധ്യാനം, അത് വലിയ തോതിൽ ജനശ്രദ്ധയാകർഷിച്ചു. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വീടുകൾ വെച്ച് കൊടുക്കുക തങ്ങളുടെ ജീവിത ലക്ഷ്യമാണ് എന്നവർ പ്രഖ്യാപിച്ചു. പിന്നീട് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് അവർ പിരിവിനായി കടന്നു ചെന്നു. Filokalia എന്ന ഫൗണ്ടേഷനെ സഹായിക്കാൻ നാട്ടിലും വിദേശത്തുമൊക്കെ ധാരാളം ആൾക്കാർ. പണത്തിൻ്റെ കുത്തൊഴുക്ക് തന്നെയാണ് ഫിലോക്കാലിയയിലേക്ക് പിന്നീട് നമ്മൾ കണ്ടത്. വയനാട്ടിൽ നൂറ് വീടൊരുക്കും എന്ന് ഫിലോക്കാലിയയുടെ പ്രഖ്യാപനം. ഒടുവിൽ ഇരുപത്തിയഞ്ച് വീടുകളുടെ നിർമ്മാണം പൂർത്തിയായ വിവരം അവർ അറിയിക്കുന്നു. സ്ഥാപനം വളരെ പെട്ടെന്ന് വളർന്നു. പ്രൊഫഷണലിസത്തിൻ്റെ ബാലപാഠങ്ങളിലൂടെയല്ല ഇവർ തങ്ങളുടെ സ്ഥാപനം വളർത്തിയെടുത്തത്, മറിച്ച് വാക്കുകളുടെ കരുത്തിലാണ്. പല സ്ഥാപനങ്ങളിലും സംഭവിക്കുന്നത് പിന്നീട് ഇവർക്കിടയിലും സംഭവിച്ചു. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ രമ്യപ്പെടുത്താനും അവരെ ഉപദേശിക്കുകയും ചെയ്തിരുന്ന ജിജി മാരിയോയും മാരിയോ ജോസഫും തമ്മിൽ വൈവാഹിക ജീവിതത്തിൽ വലിയ അന്തരം പ്രകടമായി തുടങ്ങി. ഇരുവർക്കുമിടയിൽ ഈഗോ അത് കത്തിയാളി എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. ഒപ്പം പണത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും. കഴിഞ്ഞ കുറേ കാലമായി പുറമേക്ക് കാണുന്ന ജിജി മാരിയോ ആയിരുന്നില്ല തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലെ ജിജി മാരിയോ എന്ന് മാരിയോ ജോസഫ് തൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു. വീട്ടിലെത്തിയാൽ അവൾ വഴക്കാളി തന്നെയാണ്, തനിക്ക് ഒരു നേരം പോലും സ്വൈര്യം തരില്ലത്രേ. തിരിച്ചു മാരിയോ ജോസഫിൻ്റെ യഥാർത്ഥ മുഖം ചെകുത്താൻ്റെയാണ് എന്ന് ജിജി മാരിയോ തൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ വിശദീകരിച്ചു. അയാൾ പുറമേക്ക് കാണുന്ന ആളെയല്ല. ഒടുവിലിത വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലായി ഫിലോക്കാലിയയുടെ അവസ്ഥ. ഇതുവരെ മൂടിവെച്ചതൊക്കെ പൊട്ടിയൊലിച്ച് പുറത്തേക്കൊഴുകുന്നു. അവരെ വിശ്വസിച്ച് അവരുടെ ധ്യാനത്തിന് ചെന്ന് ഇവരുടെ പ്രാർത്ഥനയും ഉപദേശവുമൊക്കെ കേട്ടിരുന്ന ദമ്പതികൾ തലയിൽ കൈവയ്ക്കുന്നു. ഇവരെക്കാൾ എത്ര ഭേദമാണ് തങ്ങളുടെ ദാമ്പത്യ ജീവിതമെന്നവർ തിരിച്ചറിയുന്നു. കഴിഞ്ഞ കുറേ കാലമായി അകന്നു താമസിക്കുകയായിരുന്ന ഇരുവരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിലേക്കായി ജിജി മാരിയോ മാരിയോ ജോസഫിന് അടുക്കലെത്തുന്നു. സംസാരം ഒടുവിൽ അടിപിടിയിൽ കലാശിച്ചു. ജോസഫ് മാരിയോ ടി വിയുടെ പുറത്തിരുന്ന സെറ്റോ ബോക്സ് എടുത്ത് ജിജി മാരിയോയുടെ തലക്കിട്ട ഒരൊറ്റ ഒരെണ്ണം. കൈ കയ്യിൽ കിട്ടിയപ്പോൾ അത് കടിച്ചു പറിച്ചു. തിരിച്ച് ജിജി മാരിയോ മാരിയോ ജോസഫിൻ്റെ കൈ കടിച്ചു പറിച്ചു എന്നൊക്കെയാണിപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കലിമൂത്ത് എഴുപതിനായിരം രൂപ വിലയുള്ള മൊബൈൽ ഫോൺ മാരിയോ ജോസഫ് എടുത്ത് തറയിൽ അടിച്ചുടച്ചുവത്രേ. ഇമ്മാതിരി കഥാപാത്രങ്ങളാണ് പാവങ്ങളായ പാവങ്ങളുടെയൊക്കെ ദാമ്പത്യം വിളക്കി ചേർക്കാൻ ഈ നാട്ടിൽ ഇറങ്ങി നടക്കുന്നത്. മിക്ക ഉപദേശകരും കൗൺസിലർമാരും ഇത്തരം ചൊറിച്ചിൽ പിടിച്ചവരാണ് എന്ന് വ്യക്തം. ദാമ്പത്യ ജീവിതത്തിലെ ചെറു പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ എത്തുന്ന ചില കൗൺസിലർമാർ ദാമ്പത്യ ജീവിതത്തിലെ ശിഥിലീകരണമൊക്കെ പറഞ്ഞു തീർക്കാൻ വരുന്ന പല കൗൺസിലർമാരുടെയും ഉള്ളിലിരിപ്പ് മറ്റേ പണിയാണ്. ദാമ്പത്യ കലഹത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനിടയിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ആ സ്ത്രീയെ വശീകരിച്ചെടുക്കുന്ന വിരുദ്ധന്മാരായ പല കൗൺസിലർമാരുമുണ്ട്. ഇവരുടെയൊക്കെ കെണിയിൽ ചെന്ന് വീഴുന്ന പാവങ്ങളുടെ കാര്യം ഓർക്കണം. തന്നെ അടിച്ച് ഇഞ്ചപ്പരുവമാക്കി എന്ന് കാണിച്ച് ജിജി മാരിയോ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പോലീസിലൊരു പരാതി കൊടുക്കുന്നു. ഇതോടെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത, സോഷ്യൽ മീഡിയയിൽ അന്തം വിട്ട് ആളുകളുടെ കമൻറ്റ്. ദൈവമേ, ഇതുവരെ മറ്റുള്ളവരുടെ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ഇറങ്ങിയവർ സ്വന്തം ദാമ്പത്യത്തിൽ ഇത്രമാത്രം അടിപിടി കൂടുകയായിരുന്നു. സമൂഹത്തിൽ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നന്മ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കുമൊക്കെ ഒരു വലിയ തിരിച്ചടിയാണ് ഈ സംഭവം. കാരണം ഇമ്മാതിരി കഥാപാത്രങ്ങളാണ് പല നന്മ മരങ്ങളുമെന്ന് ജനം തിരിച്ചറിയുന്നു. മദ്യവർജനത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും രഹസ്യമായി കൂട്ടുകാർക്കൊപ്പം അല്പം വീശുകയും ചെയ്യുന്ന പല ബിരുദന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളൊക്കെ ഭയാനകമായ ഒരു വേർഷനാണ് ഇപ്പോൾ ജിജി മാരിയോ ദമ്പതികളുടെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്. കാരണം അവർ കുട്ടികളെ ഉപദേശിക്കാനിറങ്ങുന്നു, ദമ്പതികളെ കൗൺസിലിങ്ങിന് വിധേയരാക്കുന്നു, ദമ്പതികൾക്ക് പ്രത്യേക ധ്യാന പരിപാടികൾ ഒരുക്കുന്നു. അപ്പോഴൊക്കെ ഇരുവരും പ്രസംഗിച്ചിരുന്നത് തങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ സുന്ദരമായ ഭാവങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ്. എന്ത് വിരോധാഭാസം!
ലാളിത്യത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ വളരെ ആർഭാടമായി രഹസ്യമായി ചടങ്ങുകൾ നടത്തുന്ന പല ബിരുദന്മാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. രാജ്യാന്തര യാത്രകൾ നടത്തിയിരുന്ന ജിജി മാരിയോ മാരിയോ ജോസഫ് ദമ്പതികളുടെ പല ഇടപാടുകളും ഇവിടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ചാരിറ്റിയുടെ മറവിൽ ഇവർ എന്തൊക്കെ ഇടപാടുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇവർക്കിടയിലുള്ള യഥാർത്ഥ പ്രശ്നമെന്ത്? ഇവർ എന്തിനു വേണ്ടിയാണ് കലഹിക്കുന്നത്? ഇവർ ആർജിച്ചെടുത്ത കോടാനുകോടി രൂപയുടെ പേരിലാണോ ഇവരുടെ വഴക്ക്? പണം അസ്ഥിയിൽ കയറിയപ്പോൾ രണ്ടെണ്ണത്തിനും തനി സ്വഭാവം പുറത്തു വന്നു എന്നാണ് ചിലർ പച്ചയ്ക്ക് കുറിക്കുന്നത്. അതിലൊക്കെ ചില വാസ്തവങ്ങളുണ്ടാകും. അന്ന് ചാലക്കുടി ഡിവൈൻ സെന്ററിൽ വെച്ച് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ പ്രണയമായിരുന്നു ഞങ്ങളുടെ ഉള്ളിൽ മുള പൊട്ടിയത് എന്ന് രണ്ടുപേരും പിന്നീട് പ്രഭാഷണങ്ങളിൽ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ പ്രണയത്തിലേക്ക് പിന്നീട് പണം കുത്തിയൊഴുകി. പലപ്പോഴും മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എന്ന പേരിലുള്ള തട്ടിപ്പ് കഥാപാത്രങ്ങളെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജിജി മാരിയോ ദമ്പതികളുടെ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നതും. രണ്ട് വ്യക്തികളുടെ സ്വകാര്യ ജീവിതം എന്തിന് സമൂഹ മാധ്യമങ്ങൾ ഇത്ര ചർച്ചയാക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് ചിലത് പറയാനുണ്ട്. കാരണം ഇവരുടെ ദാമ്പത്യം ഇവർ ഇതുവരെ സ്വകാര്യമാക്കി വെച്ചിരുന്നില്ല. തങ്ങളുടെ ആദ്യ രാത്രി അടക്കം പ്രസംഗങ്ങളിൽ എപ്പോഴും വിളിച്ചുകൂവിയിരുന്നു ജിജി മാരിയോ. എന്തിന് തങ്ങളുടെ ആദ്യ രാത്രികളിലൊന്ന് ആർ സി സിക്ക് മുൻപിലെ ഒരു സാധാരണ ലോഡ്ജിലായിരുന്നുവെന്നും അതിൻ്റെ അനുഭവങ്ങൾ വരെ ജിജി മാരിയോ പലവട്ടം തൻ്റെ പ്രസംഗത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ക്രിസ്തുമതത്തിൽ ആകൃഷ്ടനായല്ല, പക്ഷെ ക്രിസ്തുമതത്തിലെ ചാരിറ്റി സാധ്യതകൾ കണ്ടിട്ടാണ് ഇയാൾ മാരിയോ ജോസഫ് എന്ന പേര് സ്വീകരിച്ചത് എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിടുന്നു. അതിൻ്റെ യാഥാർത്ഥ്യം നമുക്കറിയില്ല. എങ്കിലും ഒട്ടേറെ സംശയങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നു. പുരുഷൻ തൻ്റെ ഭാര്യയെ തന്നെ പോലെ സ്നേഹിക്കണമെന്നാണ് മാരിയോ ജോസഫ് തൻ്റെ പ്രസംഗങ്ങളിൽ എപ്പോഴും പറയാറുള്ളത്. ഭാര്യ തെറ്റ് ചെയ്താൽ അത് ക്ഷമിക്കാൻ കഴിവുള്ളവനാണ് പുരുഷൻ എന്നൊക്കെ പ്രസംഗിച്ച് നടന്ന മാരിയോ ജോസഫിന് എന്ത് സംഭവിച്ചു? ഭാര്യ ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കണം, ഭർത്താവിനെ ഒരു കാരണവശാലും പ്രകോപിപ്പിക്കരുത് എന്തൊക്കെയായിരുന്നു ജിജി മാരിയോയുടെ തള്ളലുകൾ. ഭാര്യാഭർത്തൃബന്ധത്തിലെ തകർച്ചകൾ പരിഹരിച്ച് നിരവധി കുടുംബങ്ങളെ ഒന്നിപ്പിച്ചിട്ടുണ്ട് തങ്ങൾ എന്നിവർ എപ്പോഴും തങ്ങളുടെ പ്രസംഗത്തിൽ പറയും. ക്രിസ്ത്യൻ സുവിശേഷകരും ജീവകാരുണ്യ പ്രവർത്തകരുമാണ് തങ്ങളെന്നാണ് ഇവർ സ്വയം വിശേഷിപ്പിക്കാറുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയരായ ഈ ദമ്പതികൾക്കിടയിലെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്നത് തിരിയുന്നതിന് മുൻപ് ഇവരുടെ ദ്വന്ദ്വഭാവമാണ് നമുക്ക് തിരിച്ചറിയേണ്ടത്. ജിജി മാരിയോയും മാരിയോ ജോസഫും തമ്മിൽ പ്രൊഫഷണൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. എന്ത് പ്രൊഫഷണൽ പ്രശ്നം? നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്ത് ആ പണം പങ്കുവെക്കുന്നതായിരുന്നു ഇവരുടെ പ്രൊഫഷണൽ പ്രശ്നം. അതോ കൗൺസിലിങ്ങിൻ്റെ ഈഗോയോ? കൗൺസിലിങ്ങും മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനുമൊക്കെ ചില ക്വാളിറ്റികൾ ഉണ്ടാകണം. മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ള ക്വാളിറ്റി. അത് സ്വന്തം ജീവിതത്തിൽ പോലും ഇല്ലാത്തവരാണ് മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഇറങ്ങുന്ന ഈ ഭീകര സ്വത്തുക്കൾ. എന്തായാലും ഇൻഫ്ലുവൻസർ ദമ്പതികൾ തമ്മിലടിച്ചു, ഇടത് കൈയിൽ കടിച്ചു, മുടി പിടിച്ചു വലിച്ചു, ഫോൺ അടിച്ചു പൊട്ടിച്ചു, ഇരുവരും തമ്മിൽ വലിയ അടിപിടി. സംഗതി ഭേഷാണ്. മാരിയോ ജോസഫും ജിജി മാരിയോയുമൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് ഒരുപക്ഷെ വീണ്ടും ഒന്നിച്ചേക്കാം. കാരണം അവർക്ക് മുന്നിൽ വലിയൊരു സാമ്രാജ്യമുണ്ട്, Filokalia ഫൗണ്ടേഷൻ എന്ന സാമ്രാജ്യം. ആ സാമ്രാജ്യത്തിലേക്ക് ഇഷ്ടം പോലെ പണം വലിച്ചെറിഞ്ഞു കൊടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത ഒട്ടനവധി പ്രവാസി സുഹൃത്തുക്കളും കേരളത്തിലുള്ള പണക്കാരുമൊക്കെ ഉള്ളപ്പോൾ അവരെന്തിന് തമ്മിലടിച്ച് ഉള്ള സാമ്രാജ്യം തുലയ്ക്കണം? അവർ തന്നെ ഒന്ന് ആലോചിക്കട്ടെ. News desk Malayalivartha Inside.